നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. തരൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കിയ സിം തരൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടം പൂർത്തിയായി. ഇതുവരെ പരിശീലനം പൂർത്തിയാക്കിയത് അറുന്നൂറോളം കുട്ടികൾ. ദേശീയപാത തോട്ടുപാലത്തിന് സമീപം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് നാലു പേർക്ക് പരിക്ക്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ടൂറിസ്റ്റ് ബസ്സും കാറും ലോറിയും കൂട്ടിയിടിച്ചത്. വർണ്ണാഭമായി kanambra ഋഷിനാരദമംഗലം വേല. ഉത്സവച്ഛായയിൽ kanambra ഋഷിനാരദമംഗലം വേല ആഘോഷിച്ചു. ജില്ലയിലെ വേല pooram ഉത്സവങ്ങൾക്ക് സമാപനം കുറിച്ച് മംഗലം വേല ശനിയാഴ്ച. അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോട്ട് ഭഗവതി ക്ഷേത്ര വേല മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. തരൂർ നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കിയ സിം തരൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടം പൂർത്തിയായി. തരൂർ നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന സിം തരൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടം പൂർത്തിയായി. മുങ്ങിമരണങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് കുട്ടികൾക്ക് സൗജന്യവും ശാസ്ത്രീയവുമായ നീന്തൽ അഭ്യസിപ്പിക്കാൻ സിം തരൂർ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച പദ്ധതിയിലൂടെ ഇതുവരെ അറുന്നൂറോളം കുട്ടികളാണ് നീന്തൽ പരിശീലിച്ചത്. വിദഗ്ധരായ പരിശീലകരുടെ മേൽനോട്ടത്തിലാണ് മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പരിശീലനം നൽകി വന്നത്. പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് പരിശീലനം. കുളങ്ങളിൽ വെള്ളം കുറയുന്ന സമയത്ത് മധ്യവേനൽ അവധിക്കാലത്താണ് പരിശീലനം നൽകുന്നത്. വർഷം തോറും ഇരുന്നൂറോളം കുട്ടികളെ പരിശീലിപ്പിച്ചു വരുന്നു. Vadakkencherry, കമ്മാന്തറ, കാവശ്ശേരി, കുത്തനൂർ, മമ്പാട് എന്നിവിടങ്ങളിലായിരുന്നു പരിശീലനം. അഞ്ചു വർഷം കൊണ്ട് ആയിരം കുട്ടികൾക്ക് പരിശീലനം നൽകാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് P P Sumod M L A അറിയിച്ചു.
നാല്, ഭാവിയിൽ പോലീസോ അല്ലെങ്കിൽ വേറെ ഫയർഫോഴ്സോ അതല്ലെങ്കിൽ വേറെ മിലിറ്ററിയിലൊക്കെ ചേരണമെങ്കിൽ നീന്തൽ അറിഞ്ഞാലാണ് ചേരാൻ വേണ്ടി പറ്റുള്ളൂ. നീന്തൽ അറിയാത്തവർക്ക് ജോലി കിട്ടാത്ത സാഹചര്യം ഒരു കേരളത്തിൽ ഇപ്പോൾ നിലവിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഭാവിയിൽ പോലീസോ അല്ലെങ്കിൽ മിലിറ്ററിയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സർക്കാർ ജോലിക്ക് പോകണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അറിയൽ പ്രധാനമാണ്. നീന്തൽ കൃത്യമായിട്ട് അത് പിന്നെ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ നീന്തിപ്പിക്കും. അപ്പം അതുകൊണ്ട് ഇത് നിലനിർത്തുക, ഇത് തേച്ച് മിനുക്കിയെടുക്കുക. ഇപ്പോൾ പഠിച്ച പാഠങ്ങൾ നന്നായി അവസരം കിട്ടുന്ന സമയങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് ഇനി അടുത്ത മധ്യവേനൽ ഓണം. നമ്മുടെ കേരളത്തിൽ വാഹനാപകടങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് മുങ്ങിമരണങ്ങളാണ്. പലപ്പോഴും നമ്മുടെ സ്കൂൾ കുട്ടികൾ, ചെറിയ കുട്ടികളാണ് മുങ്ങി മരണ മുങ്ങിമരണത്തിൻ്റെ ഭാഗമായി ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന വല്ലാതെ പ്രയാസമേറിയ സാഹചര്യം നമ്മുടെ നാടിനുണ്ടാകുന്നത്.
അപ്പോൾ അത്തരമൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായാണ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യഘട്ടത്തിൽ മദർ തെരേസ യു പി സ്കൂളിലെ സ്വിമ്മിംഗ് പൂളിൽ വെച്ചുകൊണ്ട് നൂറ്റി അറുപത്തിയേഴ് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുത്തത്. പിന്നീട് തുടർച്ചയായി കഴിഞ്ഞ വർഷവും ഈ വർഷവുമെല്ലാം അത് നടത്തി വരുന്നു. ഈ വർഷം മൂന്ന് കേന്ദ്രങ്ങളിൽ, കാവശ്ശേരിയിലും തരൂരും അതോടൊപ്പം തന്നെ മമ്പാട് നീന്തൽ കുളത്തിലുമെല്ലാം കുട്ടികൾ നീന്തൽ പരിശീലനത്തിൽ ഏർപ്പെട്ടു വരികയാണ്. നിലവിൽ അഞ്ഞൂറ്റി നാൽപ്പത് കുട്ടികൾക്ക് ഇതിനോടകം തന്നെ നീന്തൽ പരിശീലനം ശാസ്ത്രീയമായി സൗജന്യമായി നൽകിക്കഴിഞ്ഞു. ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് വർഷത്തിനുള്ളിൽ ഒരു ആയിരത്തിലേറെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കുക എന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നീന്തൽ അറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമം എന്നതുപോലെ തന്നെ ഒരു ലൈഫ് സ്കിൽ എന്ന രൂപത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 അവിഭാജ്യമായ ഘടകമായ ഒരു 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 അറിവായ നീന്തൽ നന്നായി പഠിക്കാനാവശ്യമായ തീരുമാനം പൊതുവിലെടുക്കണം.
ദേശീയപാത തോട്ടുപാലത്തിന് സമീപം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് നാലു പേർക്ക് പരിക്ക്. വെള്ളിയാഴ്ച പുലർച്ചെ നാല് മണിക്ക് ബാംഗ്ലൂർ പത്തനംതിട്ട സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തെ തുടർന്നുണ്ടായ ഗതാഗത കുരുക്കിൽ പാലക്കാട് ഭാഗത്തു നിന്നും alathur ഭാഗത്തേക്ക് വരികയായിരുന്ന ഓൾട്ടോ കാറിന് പിന്നിൽ നിയന്ത്രണം വിട്ട ലോറി ഇടിച്ച് കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട കാർ മുൻപിൽ പോകുകയായിരുന്ന ലോറിക്ക് പിന്നിൽ ഇടിച്ചു. ഇരു ലോറികൾക്കിടയിൽപ്പെട്ട കാർ പൂർണ്ണമായും തകർന്നു. പാലക്കാട് പനങ്ങാട്ടിരി സ്വദേശികളായ ശ്രീഷ ജിതേഷ് ദമ്പതികളും മക്കളും അടങ്ങുന്ന കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽ തകർന്നത്. കാറോടിച്ച ജിതേഷിന് നട്ടെല്ലിനും മക്കൾക്ക് കൈക്കും കാലിനുമേറ്റ പരിക്കിനെ തുടർന്ന് പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലക്കാട് സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ ദിനം ആചരിച്ചു. Social forestry assistant forest conservator N T Sibin ഉദ്ഘാടനം ചെയ്തു. വി വിവേക് അധ്യക്ഷനായിരുന്നു. Retired senior scientist doctor K K Seethalakshmi class എടുത്തു. Savithri, Kiranjith, B S Bhadrakumar, C Girish, R Aswathy എന്നിവർ നേതൃത്വം നൽകി. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് നെൽ കർഷകരെ വലയ്ക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് ദേശീയ കർഷക സമാജം. രണ്ടാം വിളയിൽ സംഭരിച്ച നെല്ലിന്റെ വില അടിയന്തരമായി നൽകണമെന്നാവശ്യപ്പെട്ട് ദേശീയ കർഷക സമാജം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിലിന് നിവേദനം നൽകി. ഒന്നാം വിള നെൽകൃഷി ഇറക്കുന്നതിന് മുമ്പ് തുക നൽകണമെന്ന് കർഷക സമാജം നേതാക്കൾ ആവശ്യപ്പെട്ടു. കർഷക സമാജം ജില്ലാ പ്രസിഡന്റ് മുതലാന്തോട് മണി, ജില്ലാ general secretary V Raveendran, C K Ramadas, Devan Cherampatta, V G Vijayaraghavan, D Vijayakumar, S Suresh, K Premakumaran, S Athirathan എന്നിവർ പങ്കെടുത്തു.
മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ കർഷകൻ്റെ അക്കൗണ്ടിൽ അപ്പം പണം എത്തുകയാണ്, ആ നിമിഷം എത്തുകയാണ്. കേരളത്തിലെ സ്ഥിതി മറിച്ചാണ്. പത്ത് ചില്ലിക്കാശ് ഇറക്കാതെയാണ് kerala ഗവൺമെൻറ് കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുന്നത്. ഇത് ബാങ്കുകാർ കൊടുക്കും, ഒരു വർഷത്തിനകം തിരിച്ചടച്ചാൽ മതി. അപ്പോൾ കർഷകർ കൊടുത്ത നെല്ല് അരിയാക്കി വിറ്റ് കാശാക്കി ആ പൈസ ബാങ്കിന് കൊടുത്താൽ മതി. ഇതൊരു ബിസിനസ്സായിട്ട് മാറ്റിയിരിക്കുകയാണ്. മറ്റ് പല മേഖലകളിലേക്കും ഇവർക്ക് പണം ചെലവിടാൻ ഉണ്ട്. കൃഷിക്കാരുടെ കാര്യത്തിൽ യാതൊരു താല്പര്യമില്ല. ഇവിടെ നെൽകൃഷി ചെയ്തില്ലെങ്കിലും വിരോധമില്ല, അന്യ സംസ്ഥാനത്ത് നെല്ല് ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് ഒരു മന്ത്രിയുടെ പ്രതികരണം. ഇതൊക്കെ വിരോധാഭാസമാണ്, കർഷകരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. രണ്ട് മൂന്ന് നിയമങ്ങളുണ്ട് നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ കെ എൽ യു നിയമമുണ്ട്, രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമമുണ്ട്. ഇതൊക്കെ നെൽകൃഷി സംരക്ഷിക്കാനും കർഷകരെ സംരക്ഷിക്കാനും. പക്ഷേ ഇതൊന്നും അവർ ചെയ്യുന്നില്ല. എല്ലാം വഴി പോലെ നടക്കും. കാട്ടിലെ മരം തേവരുടെ ആന വലിയട വലി എന്ന ഒരു സമീപനമാണ് നമ്മുടെ ഭക്ഷ്യമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ വെച്ച് പുലർത്തുന്നത്.
ഇത് നമ്മൾ കുറേ നാളായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ,
നിങ്ങൾ ഇതിനെതിരെ എന്താ എന്താണ് ഇനിയും തുട നടരാ നടത്താൻ?
ജനാധിപത്യ രീതി അനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾ വഴി മറ്റേ ഗവൺമെൻറ്റിൽ എത്തിക്കുക, സത്യാഗ്രഹ സമരങ്ങൾ നടത്തുക, മറ്റേ ഉപരോധങ്ങൾ നടത്തുക, അങ്ങനെയുള്ള അതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ അടുത്ത മറ്റേ കടുത്ത സമരത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ.
എലപ്പുള്ളി റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. palakkad കാർഷിക ഗ്രാമവികസന bank president S K Ananthakrishnan ഉദ്ഘാടനം ചെയ്തു. സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. K Jafar Ali, B S Vinod Kumar, M Haridas, K V Punyakumari, K Saravankumar, Murthy Appukuttan, Fathish Ali, M Jyothi Narayanan, Usha Ganesan എന്നിവർ സംസാരിച്ചു. Bus operators organisation Vadakkencherry unit general body യോഗം നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് അവറാച്ചൻ കോടിയാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. അശോകൻ, വർഗീസ് മറ്റത്തിൽ, ഷമീർ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റായി അവറാച്ചൻ കോടിയാട്ടിലിനെയും സെക്രട്ടറിയായി വർഗീസ് മറ്റത്തിലിനെയും ട്രഷററായി ജിജോ മറ്റത്തിലിനെയും തിരഞ്ഞെടുത്തു.
ഇപ്പോഴും കിഴക്ക് തൃശ്ശൂരിൽ നിന്ന് പുറപ്പെടുന്ന കിഴക്കൻ മേഖലയ്ക്ക് വരുന്ന എല്ലാ ബസ്സും, മീനാക്ഷിപുരം ആയിക്കോട്ടെ, ഗോവിന്ദാപുരം ആയിക്കോട്ടെ, കൊഴിഞ്ഞാമ്പാറ ആയിക്കോട്ടെ, അത് വളരെ എന്താ പറയാ വളരെ കരുതലോടുകൂടി ഇപ്പൊ എല്ലാ വണ്ടിക്കാരും അത് പ്രതിപാദിച്ചുകൊണ്ട് തന്നെയാണ് ഓടുന്നത്. അതിന്റെ ഒരു തർക്കമോ വിഷയങ്ങളോ എവിടെ ഏത് വണ്ടി ഈ പൊതുവെ മെയിൻ കാര്യം palakkad നിന്ന് ഒരു വണ്ടിക്ക് തൃശ്ശൂർ ബസ്സില്ലാന്ന് പറഞ്ഞാൽ അവന്റെ പകുതി എടുത്തിട്ട് വരുമ്പോ alathur ഇൽ നിന്ന് Vadakkencherry ക്ക് ഒരു ബസ് ഉണ്ടെങ്കിൽ അവന്റെ സമയം എടുക്കാൻ പാടില്ല. അത് alathur വരെ മാത്രം.
വർണ്ണാഭമായി kanambra ഋഷിനാരദമംഗലം vela. ഉത്സവഛായയിൽ kanambra ഋഷിനാരദമംഗലം vela ആഘോഷിച്ചു. kanambra ഋഷിനാരദമംഗലം vela വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ഇരുവിഭാഗവും വിപുലമായ പരിപാടികളാണ് ഒരുക്കിയത്. ആഘോഷങ്ങളുടെ ഭാഗമായി kanambra ദേശത്ത് ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം നായർ വീട് പറയെടുപ്പ്, ഈടുവെടി, കേളി എന്നിവയ്ക്ക് ശേഷം kanambra നായർ വീട് ശിവക്ഷേത്ര സന്നിധിയിൽ നിന്നും പഞ്ചവാദ്യത്തോടെ എഴുന്നള്ളത്ത് ആരംഭിച്ചു. തുടർന്ന് പാണ്ടിമേളം, വെടിക്കെട്ട്, തായമ്പക, രാത്രി ദേശമന്നിൽ നിന്നും എഴുന്നള്ളത്ത് എന്നിവ ഉണ്ടായിരുന്നു.
ഋഷിനാരദമംഗലം ദേശത്തിന്റെ നേതൃത്വത്തിൽ ആനയൂട്ട്, ദേവിയെ ദേശത്തേക്ക് എഴുന്നള്ളിപ്പ്, ഈടുവെടി, പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവയോടുകൂടിയ ആന എഴുന്നള്ളത്ത്, വെടിക്കെട്ട്, തായമ്പക, രാത്രി എഴുന്നള്ളത്ത്, വെടിക്കെട്ട് തുടങ്ങിയ പരിപാടികൾ ഉണ്ടായിരുന്നു. വേല ആഘോഷങ്ങളുടെ ഭാഗമായി ഇരു വിഭാഗങ്ങളുടെ ബഹുനില ആനപ്പന്തൽ ശനിയാഴ്ചയും ദീപാലങ്കൃതമായിരിക്കും.
ജില്ലയിലെ വേലാപൂരം ഉത്സവങ്ങൾക്ക് സമാപനം കുറിച്ച് അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോട്ട് ഭഗവതി വേല ശനിയാഴ്ച ആഘോഷിക്കും. ജില്ലയിലെ വേലാപൂരം ഉത്സവങ്ങൾക്ക് സമാപനം കുറിച്ച് അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം കേളി, ഈടുവടി, തെക്കേത്തറ മന്നിൽ നിന്നും പഞ്ചവാദ്യം, മേളം എന്നിവയോടുകൂടിയ വേല എഴുന്നള്ളത്, ദീപാരാധന, വെടിക്കെട്ട്, പഞ്ചവാദ്യത്തോടുകൂടി നിറമാല, കളമെഴുത്തുപാട്ട്, കണ്യാർകളി, ഇരട്ടത്തായമ്പക, ഞായറാഴ്ച പുലർച്ചെ രാത്രിവേല, വെടിക്കെട്ട് തുടങ്ങിയ പരിപാടികൾ നടക്കും. വേല ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ ബഹുനില പന്തൽ വെള്ളിയാഴ്ച തന്നെ ദീപാലങ്കൃതമായിരുന്നു.
palakkad Ramanathapuram Shri Vishalakshi സമേത വിശ്വേശ്വര സ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേക ചടങ്ങുകൾക്ക് തുടക്കമായി. ചടങ്ങുകളുടെ ഭാഗമായി ഗണപതി പൂജ, ഗ്രാമപ്രദക്ഷിണം, പുണ്യാഹവാചനം, യാഗശാല പൂജ, മൂർത്തി കലാകർഷണം, യാഗശാല പ്രവേശനം, മൂലമന്ത്ര ജപഹോമങ്ങൾ, ദീപാരാധന തുടങ്ങിയ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തരൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കിയ സിം തരൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടം പൂർത്തിയായി. ഇതുവരെ പരിശീലനം പൂർത്തിയാക്കിയത് അറുന്നൂറോളം കുട്ടികൾ. ദേശീയപാത തോട്ടുപാലത്തിന് സമീപം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് നാലു പേർക്ക് പരിക്ക്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ടൂറിസ്റ്റ് ബസ്സും കാറും ലോറിയും കൂട്ടിയിടിച്ചത്. വർണ്ണാഭമായി kanambra ഋഷിനാരദമംഗലം വേല. ഉത്സവഛായയിൽ kanambra ഋഷിനാരദമംഗലം വേല ആഘോഷിച്ചു. ജില്ലയിലെ വേല pooram ഉത്സവങ്ങൾക്ക് സമാപനം കുറിച്ച് മംഗലം വേല ശനിയാഴ്ച. അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.